കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിന്റെ യുവതാരം ആസിഫ് അലിയെ നായകനാക്കി ജീൻ പോൾ ലാൽ സംവിധാനം ചെയ്ത ഹണിബി ടു തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഹണിബി എന്ന പേരിൽ ഇറങ്ങി ജീൻ പോളിന്റെ ആദ്യ സിനിമയുടെ രണ്ടാം ഭാഗമാണ് ഹണിബി ടു. ആദ്യ ചിത്രത്തിലെ താരങ്ങളാണ് ചിത്രത്തിലും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് ലൈവ് വന്നപ്പോഴാണ് പണം തിരിച്ചു തരാൻ താൻ ടൊവിനോ അല്ലെന്ന് ആസിഫ് അലി പറഞ്ഞത്. ടൊവിനോ നായകനായി എത്തിയ ഒരു മെക്സിക്കൻ അപാരത മലയാളത്തിൽ പ്രമോഷൻ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തിയ ചിത്രമായിരുന്നു. പ്രമോഷൻ നടത്തുന്നതിനിടെയാണ് ചിത്രം നിങ്ങളെ നിരാശപ്പെടുത്തിയാൽ പണം തിരികെ നൽകാമെന്ന് ടൊവിനോ പറഞ്ഞിരുന്നത്. ഹണിബി ഒന്നാം ഭാഗം കാണാൻ പോയിട്ട് പണം കിട്ടി, രണ്ടാം ഭാഗവും അതുപോലെ ആകുമോ എന്ന് ചോദിച്ച പ്രേക്ഷകനോടായിരുന്നു എന്നെ ടൊവിനോ ആക്കാൻ നോക്കേണ്ട എന്നുള്ള ആസിഫിന്റെ മറുപടി. പണം പോയാൽ പോയത് തന്നെ തിരിച്ചു കിട്ടില്ലെന്നാണ് ആസിഫ് പറഞ്ഞത്. ഹണിബി രണ്ടിന്റെ പ്രമോഷനു വേണ്ടി ഫേസ്ബുക്ക് ലൈവിൽ വന്നതായിരുന്നു ആസിഫ് അലി. ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രമായ ആംബ്രോസിനെ അവതരിപ്പിച്ച ബാലുവും ഒപ്പമുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ പ്രതീക്ഷകളെ തെറ്റിക്കാത്ത ചിത്രമായിരിക്കും ഇതെന്നും ഇരുവരും പറഞ്ഞു. ടീസറും ട്രെയിലറും ഇല്ലാതെയാണ് ചിത്രം പുറത്തിറങ്ങുന്നതും. ചിത്രത്തിന്റെ രണ്ട് ഗാനങ്ങൾ മാത്രമാണ് ഇതുവരെ പുറത്തിറങ്ങിയിട്ടുള്ളത്. രണ്ട് ഗാനങ്ങളും യൂട്യൂബിൽ ഹിറ്റായിരുന്നു. മലയാളത്തിൽ സൂപ്പർ ഹിറ്റായി മാറിയ പ്രേമവും ടീസറോ ട്രെയിലറോ ഇല്ലാതെ ഇറങ്ങിയ ചിത്രമായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.